CPIM Idukki ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും പ്ലാന്റേഷൻ തോട്ടം തൊഴിലാളി യൂണിയൻ ജനറൽ സെക്രട്ടറിയുമായിരുന്ന അന്തരിച്ച PA രാജുവിൻ്റെ അനുസ്മരണ ദിനാചരണം മന്ത്രി VN Vasavan ഉദ്ഘാടനം ചെയ്തു. അനുസ്മരണ ദിനത്തിൽ വിവിധ പാർട്ടികളിൽ നിന്നും രാജിവെച്ച 11 പേരെ മന്ത്രി VN Vasavan സ്വീകരിച്ചു. ആയിരക്കണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു.
വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനത്തിലൂടെ വളർന്നു വന്ന PA Raju തോട്ടം തൊഴിലാളികളുടെ അവകാശ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുകയും അടിച്ചമർത്തപ്പെട്ട തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ ശബ്ദമായി മാറുകയും ചെയ്തു. പ്ലാന്റേഷൻ തോട്ടം തൊഴിലാളി യൂണിയന്റെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ ദീർഘകാലം പ്രവർത്തിച്ച PA Raju CPIM Periyar local സെക്രട്ടറിയായാണ് പ്രവർത്തനം ആരംഭിച്ചത്. തുടർന്ന് CPIM Peermade area secretary, Idukki ജില്ലാ കമ്മിറ്റി അംഗം എന്നീ നിലകളിലും ദീർഘകാലം പ്രവർത്തിച്ചു. ഒടുവിൽ ബ്രെയിൻ ട്യൂമറിന്റെ രൂപത്തിൽ അദ്ദേഹത്തിന്റെ ജീവൻ മരണം കവർന്നെടുത്തു. തന്റെ മൃതശരീരം മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായി നൽകിക്കൊണ്ടാണ് മരണത്തിലും അദ്ദേഹം മാതൃക കാട്ടിയത്. അദ്ദേഹത്തിന്റെ 9ാമത് ചരമവാർഷിക ദിനാചരണം പീരുമേട്ടിലെ തോട്ടം തൊഴിലാളികളെയും പാർട്ടി സഖാക്കളെയും സംബന്ധിച്ചിടത്തോളം മരിക്കാത്ത ഓർമ്മകളാണ്. PA Raju ചരമവാർഷിക ദിനാചരണം കക്കിക്കവലയിൽ നിന്നും ആരംഭിച്ച പടുകൂറ്റൻ പ്രകടനത്തോടെ വണ്ടിപ്പെരിയാർ ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേർന്നു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ശാന്തി ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. യോഗം സംസ്ഥാന സഹകരണ ദേവസ്വം തുറമുഖം വകുപ്പ് മന്ത്രി VN Vasavan ഉദ്ഘാടനം ചെയ്തു. 14 ലോക്കൽ കമ്മിറ്റികളിൽ നിന്നായി ആയിരക്കണക്കിന് പ്രവർത്തകർ പ്രകടനത്തിലും പൊതുസമ്മേളനത്തിലും പങ്കെടുത്തു. അനുസ്മരണ ദിനത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും രാജിവെച്ച 11 പേരെ മന്ത്രി VN Vasavan മാലയണിയിച്ച് CPIM പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. Kairali News, Idukki.